ഇന്ന് ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശിയാണ്.
പണ്ഡിത പാമര ഭേദമില്ല, പൊന്നെന്നോ പൂവെന്നോ ഏതുമില്ല.
വ്രതശുദ്ധിയോടെ ഭക്തസഹസ്രങ്ങളാണ് കണ്ണനെ ഒരു നോക്ക് കണ്ടു തൊഴുവാൻ ക്ഷേത്രനഗരിയിലെത്തുന്നത്.
ഭക്തിയോടർപ്പിക്കും ഭക്തൻ അരികിലായെല്ലാം മറന്നെത്തും കണ്ണൻ എൻ്റെ ഗുരുവായൂരപ്പാടി കണ്ണൻ.
വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഏകാദശി ദിനത്തിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളും എന്നാണ് ഐതിഹ്യം. ദേവേന്ദ്രനും മറ്റു ദേവീദേവന്മാരും ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുകൊള്ളുവാനായി എത്തും എന്നൊരു വിശ്വാസവുമുണ്ട്. ഈ മഹിമയിൽ ഗുരുവായൂർ ഏകാദശി മഹാശ്രേഷ്ഠവും പാപഹരവും പരിപാവനവുമായ ഏകാദശി എന്ന ഖ്യാതി കരസ്ഥമാക്കിയിരിക്കുന്നു. ആയിരം അശ്വമേധ യാഗങ്ങൾക്കും നൂറുകണക്കിന് വാജ്പേയി യാഗങ്ങൾക്കും ഈ ഏകാദശിയുടെ പതിനാറിലൊരംശത്തോളം നന്മ വരികില്ലെന്നാണ് നാരദപുരാണം ഓർമ്മിപ്പിക്കുന്നത്. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനമായ ഏകാദശി ഭഗവാൻ ഗീതോപദേശം നടത്തിയ ദിനമായതിനാൽ ഗീതാദിനമായും ആഘോഷിക്കുന്നുണ്ട്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി തീർത്ത് ഗുരുവായൂരപ്പന് സമർപ്പിച്ചതും ഏകാദശി ദിനത്തിലാണ്. ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയതും ഈ ഏകാദശി ദിനത്തിലായിരുന്നുവെന്നാണ് ഐതിഹ്യം. അദ്വൈതാചാര്യനും ശൈവാവതാരവുമായ ആദിശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാകർമ്മങ്ങൾ ഇന്ന് കാണുന്ന വിധം ചിട്ടപ്പെടുത്തിയതും ശുക്ലപക്ഷ ഏകാദശി ദിനത്തിലായിരുന്നുവത്രേ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കുവാൻ പുറത്തിറങ്ങുന്ന മഹാസുദിനം കൂടിയാണിത്. ഭക്തോത്തമന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, വില്വമംഗലം സ്വാമികൾ, പൂന്താനം ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, കുറൂരമ്മ തുടങ്ങിയവർക്കെല്ലാം ദേവദർശനം ലഭിച്ചതും ഗുരുവായൂരിലെ സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെട്ടതും ഈ സുദിനത്തിലാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ശിഷ്യഗണങ്ങളുമായി വന്ന് ഗുരുവായൂരിലെത്തി സംഗീത ആരാധന നടത്തിയതും ഈ മഹാദിനത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നു വച്ചിരിക്കുന്ന ദിനവും കൂടിയാണിത്. ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതും ഈ സുദിനത്തിലാണെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഗുരുവായൂർ ഏകാദശി മഹത്വം ഉൾക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ വ്രതാനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. എല്ലാ വിശ്വാസികൾക്കും ഗുരുവായൂരപ്പന് കൃപാകടാക്ഷമുണ്ടാകട്ടെ. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.